എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് യഹൂദന്മാരുടെ ഏക സഭയായ Jerusalem ദേവാലയത്തിൻ്റെ ചരിത്രം നോക്കാം. യഹൂദന്മാർക്ക് ഒരു ദേവാലയമേ അനുമതിയുണ്ടായിരുന്നുള്ളൂ. അതാണ് യഹൂദർ നിർമ്മിച്ച ഭൗതിക ദേവാലയമായ Jerusalem. ആ ദേവാലയത്തിലാണ് യഹൂദർ ബലിയർപ്പണം നടത്തിയിരുന്നത്. സിനഗോഗുകളിൽ വേദപുസ്തക വായന, പ്രസംഗം, പ്രാർത്ഥന എന്നിവ മാത്രമേ ഉള്ളൂ. Jerusalem ദേവാലയം നശിക്കപ്പെട്ടതിനു ശേഷം ദേവാലയവും ബലിയർപ്പണവും അവർക്കില്ല. അബ്രഹാം ഇസഹാക്കിനെ ബലി കഴിക്കാൻ കൊണ്ടുപോയ മോറിയ മലയിലായിരുന്നു Jerusalem ദേവാലയം സ്ഥിതി ചെയ്തിരുന്നത്. സോളമൻ ബി സി തൊള്ളായിരത്തി അറുപതിൽ ഏഴു വർഷം കൊണ്ട് പണിത ദേവാലയം ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ബാബിലോണിയക്കാർ നശിപ്പിച്ചു. വീണ്ടും യഹൂദർ ആ ദേവാലയം പുതുക്കി പണിതുവെങ്കിലും സോളമൻ്റേതുപോലെ ഭംഗിയായിരുന്നില്ല. ഹെരോദാവിൻ്റെ കാലത്ത് ബി സി ഇരുപതിൽ പണിയാൻ തുടങ്ങിയ ദേവാലയം എ ഡി അറുപത്തിനാലിലാണ് പൂർത്തിയായത്. എ ഡി എഴുപതിൽ റോമാക്കാർ ഈ ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിപ്പിച്ചു. Jerusalem ദേവാലയം നശിപ്പിച്ചതിനു ശേഷം അവശേഷിച്ച പടിഞ്ഞാറ് ഭാഗത്തുള്ള മതിലാണ് വിലാപ മതിലെന്ന പേരിൽ ഇന്ന് അറിയപ്പെടുന്നത്. ഇവിടെ യഹൂദർ തങ്ങളുടെ തല ഭിത്തിയോട് ചേർത്ത് പ്രാർത്ഥിക്കുന്നത് കാണാം. നഷ്ടപ്പെട്ടു പോയ ദേവാലയവും പിതൃനഗരവും തിരിച്ചു കിട്ടാനുള്ള പ്രാർത്ഥനയാണിത്. ഇന്നും പെസഹ ആചരിക്കാൻ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അവർ അവിടെ ഒത്തുകൂടാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ Jerusalem ജോർദാൻ രാജാവിൻ്റെ അധീനതയിലായിരുന്നു. ആ കാലഘട്ടത്തിൽ യഹൂദർക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രായേൽ സൈന്യം Jerusalem പിടിച്ചെടുത്തതോടുകൂടി അവർക്ക് അവിടെ പ്രാർത്ഥിക്കുവാൻ പരിപൂർണ സ്വാതന്ത്ര്യം ലഭിച്ചു. Jerusalem ദേവാലയം യഹൂദരുടെ ജീവിതത്തിൻ്റെ കേന്ദ്രഭാഗമായിരുന്നു. എ ഡി അറുപത്തിയാറിൽ യഹൂദരും റോമക്കാരും തമ്മിലുണ്ടായ യുദ്ധം നാല് വർഷം നീണ്ടുനിന്നു. ചെറിയൊരു പ്രദേശമായ ജെറുസലേമാണ് ആ കാലഘട്ടത്തിലെ ലോകത്തിൻ്റെ വൻ ശക്തിയായിരുന്ന റോമാ സാമ്രാജ്യത്തെ വെല്ലുവിളിച്ചത്. പീലാത്തോസിന് ശേഷം യഹൂദരെ ഭരിച്ചിരുന്ന ഗവർണർ ഫ്ലോറൻസ് Jerusalem ദേവാലയ ഭണ്ഡാരത്തിൽ നിന്നും പതിനേഴ് സ്വർണ്ണ നാണയങ്ങൾ നികുതിയായി ആവശ്യപ്പെട്ടു. യഹൂദർക്ക് അത് സമ്മതമല്ലായിരുന്നു. അതാണ് യുദ്ധത്തിന് കാരണം. നാലു കൊല്ലം നീണ്ടുനിന്ന യുദ്ധത്തിൽ ശവശരീരങ്ങൾ കുന്നുകൂടി. ദേവാലയ മതിലുകൾ തകർക്കുവാൻ റോമൻ ഭടന്മാർക്ക് കഴിയാതെ വന്നപ്പോൾ മരം കൊണ്ടുള്ള വാതിലുകൾക്ക് തീ കൊളുത്തി. ഒരു റോമൻ ഭടൻ കത്തുന്ന ഒരു പന്തം പരിശുദ്ധ സ്ഥലത്തിന് സമീപത്തുള്ള മുറിയിലേക്ക് എറിഞ്ഞു. അവിടെ ശേഖരിച്ചു വച്ചിരുന്ന ഉണക്ക വിറകിനും ഭരണികളിൽ സൂക്ഷിച്ചിരുന്ന എണ്ണയ്ക്കും തീപിടിച്ചു. ക്രിസ്തുവിൻ്റെ വാക്കുകളുടെ നിവർത്തിയെന്ന വണ്ണം Jerusalem ദേവാലയം തകർക്കപ്പെട്ടു. എ ഡി എഴുപതിൽ പെസഹ നാളിൽ Jerusalem ദേവാലയം പൂർണ്ണമായും തകർക്കപ്പെട്ടു.
ക്രിസ്തുവിൻ്റെ കാലത്തെ പാലസ്തീൻ റോമൻ ഭരണത്തിന് കീഴിൽ ആയിരുന്നുവെങ്കിലും Jerusalem പ്രധാന പുരോഹിതനായ കയ്യഫാവിൻ്റെയും അമ്മായിയപ്പനായ അന്നാസിൻ്റെയും ഭരണത്തിന് കീഴിലായിരുന്നു. കൂടാതെ റോമാക്കാരുടെയും ക്രൂരനായ ഹെരോദാവിൻ്റെയും കീഴിൽ പാവപ്പെട്ടവർ വളരെ ക്ലേശിച്ചിരുന്നു. അധികാരവും പണവും പ്രതാപവും ഒത്തുചേർന്ന പദവിയായിരുന്നു പ്രധാന പുരോഹിതൻ്റെ പദവി. ഗലീലയിലെ ഭരണം ഹെരോദാവിൻ്റെ കീഴിലായിരുന്നു. അയാളുടെ അസന്മാർഗ ജീവിതവും സ്നാപകന്റെ മരണവും ജനങ്ങളിൽ വെറുപ്പുണ്ടാക്കി. ജനങ്ങൾ പട്ടിണി കിടന്ന് വലയുമ്പോഴും അയാൾ സുഖലോലുപനായി പുതിയ പുതിയ കൊട്ടാരങ്ങളിൽ ആഡംബര ജീവിതം നയിച്ചു. വിഗ്രഹാരാധന യഹൂദന്മാർക്ക് നിഷിദ്ധമായിരുന്നു. ഇത് റോമാക്കാർക്ക് ഉണ്ടായിരുന്നതിനാൽ അവർ റോമാക്കാരെ വെറുത്തിരുന്നു. പല വിപ്ലവകാരികളും അക്കാലത്ത് പാലസ്തീനായിൽ ഉണ്ടായിരുന്നു. ഇതിൽ നിന്നെല്ലാം മിശിഹ വഴി മോചനം ലഭിക്കുമെന്നായിരുന്നു അവരുടെ വിശ്വാസം. എന്നാൽ മിശിഹായുടെ കുരിശുമരണം അവരെ നിരാശരാക്കി. യുദ്ധത്തിലൂടെ അവരെ ഭൗതികമായി രക്ഷിക്കുന്ന ക്രിസ്തുവിനെയാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. യഹൂദർക്കും സകല ജാതികൾക്കും പ്രധാനമായിരുന്ന Jerusalem ദേവാലയത്തെ ക്രിസ്തു ആദരിച്ചിരുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ പ്രവചനങ്ങളുടെ നിവർത്തിയെന്ന വണ്ണം Jerusalem ദേവാലയം തകർക്കപ്പെട്ടു. ഇനി വേറൊരു ഭൗതിക ദേവാലയം നിർമ്മിക്കുവാൻ ദൈവത്തിൽ നിന്ന് അനുമതിയില്ല. ക്രിസ്തു യഥാർത്ഥ ദേവാലയം മനുഷ്യർക്ക് വെളിപ്പെടുത്തി. മനുഷ്യരാകുന്ന ആലയമാണ് യഥാർത്ഥ ആലയം. അതുകൊണ്ട് ഭൗതിക ദേവാലയം അഥവാ പ്രാഥമിക ദേവാലയം ഇനി അവശേഷിക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ മരണസമയത്ത് ദേവാലയത്തിൻ്റെ തിരശ്ശീല രണ്ടായി കീറിപ്പോയതും നമ്മൾ കാണുന്നു.